ആ ഇടൂല, ആ ഇടൂല ബേബി. വേണ്ടേ, വണ്ടി ഇപ്പൊ വരൂ. ചാവിയൊക്കെ തൈമ. ആ ഒരു ഡോറ് ലോക്ക് ചെയ്താ. ഇന്ന് 28-ാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അപ്പം ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടി പോവുകയാണ്. താത്താന്റെ വീട്ടിലെ നോമ്പ് തുറപ്പിക്കലാണ് കേട്ടോ. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പം അതാ ഇത്രയും ആൾക്കാർ ഓട്ടോയിലും ഞാൻ ബൈക്കും. ചാവിയോടെ താത്ത, ഞാൻ വണ്ടി വെച്ച് വരാം. പിന്നെ സായിതൊക്കെ പണിയെടുക്കുന്നുണ്ട് ഗായ്സ്. ഹല, ഇതൊക്കെ വന്നിക്കണ ഇതൊക്കെ നിങ്ങൾ പൊരിച്ചതാ? സമൂസ, കട്ട്ലറ്റോ, പഴംപൊരി ഉണ്ടല്ലേ താത്ത? മൂന്നൈറ്റം സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ താത്താന്റെ വീട്ടിലെത്തിട്ടോ. താത്താന്റെ വീട്ടിലെത്തിയ പാടൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല, കാരണം എല്ലാവരും നല്ല തിരക്കിലായിരുന്നു, ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ, താത്തയും താത്താന്റെ മോളൊക്കെ. അപ്പോൾ പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്കങ്ങനെ അത്ര വലിയ പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഏകദേശം ഇങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവർ എല്ലാ പണിയും ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ഓരോന്നായിട്ട് ടേബിളും അങ്ങനെ കൊടുന്ന് വെക്കുകയാണ്.
തുടച്ചു.
അത് കഴിഞ്ഞു. പിങ്ക് ജ്യൂസാണ്, ഗ്രേപ്പ് ജ്യൂസാണ് ബേബിക്ക്.
പിങ്ക് സ്ട്രോബെറി ഉണ്ട്.
സ്ട്രോബെറി ഉണ്ട് അതില്.
ഞാൻ കളിക്കുമല്ലേ പേർപ്പിൾ വരുന്നുണ്ട്, ഞാൻ കളിക്കില്ലേ പിങ്ക് വരുന്നുണ്ട്. അങ്ങനെ വേണം.
നോമ്പറ കഴിഞ്ഞു. കിച്ചൺ നോമ്പ് കഴിഞ്ഞിട്ടാ പണി. നോമ്പറ കഴിഞ്ഞിട്ട് ഞങ്ങൾ കിച്ചണിന്റെ കോലാത് കേട്ടോ.
അങ്ങനെ ഇതാ നോമ്പ് തുറക്കെ കഴിഞ്ഞ് എല്ലാവരും ഓരോ ഭാഗത്തായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ താത്താന്റെ മോള് കിച്ചൺ ക്ലീൻ ആക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരിങ്ങനെ നിസ്കരിക്കുന്നുണ്ട്. നോമ്പ് തുറക്കണ ആ ഒരു ഭാഗങ്ങളൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ വീഡിയോയിൽ വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നോമ്പ് തുറക്കണ ഭാഗങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം താത്താണ് ലാസ്റ്റ് നിസ്കരിക്കണം കേട്ടോ. താത്ത ഒരുവിധം ഒതുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് നിസ്കരിക്കാൻ നിന്നത്. ബാക്കിയുള്ള എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഓരോ ഭാഗത്ത് റെസ്റ്റ് എടുക്കുന്നുണ്ട്.
ഉണ്ടാക്കിയത് ഞാൻ
ഇതെന്താ പോക്കോണോ?
ഫ്ലവേഴ്സ്.
ഫ്ലവേഴ്സ് നിലത്ത് കിടണ്ട. ദീദി ക്ലീൻ ചെയ്ത നോക്കട്ടെ, വീഡിയോ ആക്കട്ടെ.
പൂവ്.
മുല്ലപ്പൂ.
മണത്തൊക്ക്.
ഹായ്, ജാസ്മിന്റെ സ്മെല്ല്.
നല്ല മണം.
നല്ല മണം.
എല്ലാവർക്കും ഇതിനാ ഇതന്നെ വാങ്ങിക്കോളൂ. പോഷൻ.
എന്ത് പോഷൻ?
ഡ്രസ്സിന്റെ പോഷൻ.
പണിയെടുക്കും ബാബിയ. ബാബി പണിയെടുക്കുന്നു ഗായ്സ്. ടൈമൊക്കെ പെരുന്നാളോ? ശരിക്കും നമ്മളാണ് ഒരു നോമ്പ് കള്ളന്മാരേക്ക്.
നമ്മളെല്ലാ കൊല്ലവും അങ്ങനെ തന്നെ.
ഹല, എന്തൊക്കെ എന്താ കളിക്കണ്? ഫുഡ് ഉണ്ടാക്ക അഹിത ഓഫ. ഹലമോൾ ഈ സെന്റ് കുപ്പിയൊക്കെ വെച്ച് കളിക്കുമ്പോൾ എനിക്ക് എന്റെ ചെറുപ്പക്കാലമാണ് കേട്ടോ ഓർമ്മയായത്. എന്റെ ഉപ്പാന്റെ സെന്റ് കുപ്പി, കഴിഞ്ഞ കുപ്പികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുമായിരുന്നു. എന്നിട്ടൊരു പാത്രത്തിൽ ഇപ്പോൾ ഇവിടെ അടുത്തുള്ളതിനേക്കാളും ഒരുപാട് കുപ്പികൾ എന്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അന്ന് ഞാൻ ഹലന്റെ ആ ഒരു പ്രായം, ഇതിപ്പോൾ താത്താന്റെ മോളെടുത്ത് വെക്കുന്നതാണ്, പക്ഷെ ഞാൻ ഹലന്റെ പ്രായമായപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഓരോ സെന്റ് കുപ്പികളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കൽ തുടങ്ങിയത്. എന്നിട്ട് അത് കളിക്കുമ്പോൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ ആക്കിയിട്ട് അതിന്റെ ടോപ്പുണ്ടല്ലോ, ഈ കുപ്പികളൊക്കെ ടോപ്പുണ്ടല്ലോ, അത് കളിക്കുമ്പോൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സാക്കിയിട്ട് ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് കുപ്പികളുണ്ടായിരുന്നു എന്റെ അടുത്ത് കേട്ടോ. ആ ഒരു പാത്രം സെന്റും കുപ്പികൾ ഇട്ട് വെച്ച ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു പാത്രത്തിലിട്ട് വെച്ച് അത് തുറക്കുമ്പോൾ തന്നെ ഒരു സ്മെല്ലാണ്.
അതല്ല രസമായിരുന്നു സംഭവം. എന്താ പറയുക, നമ്മളറിയില്ല, അമ്മ നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടാവും.
ആദ്യം ചെറിയ പൊട്ടുണ്ടായിരുന്നു അല്ലേ?
പൊട്ടിയത് ചെയ്യുന്നേ, അത് അങ്ങനെ പൊട്ടിയതാണ്.
ഉമ്മാരുടെ നോട്ടിയാ ഏ.
പൊട്ടിയിട്ട് പിന്നെ നമ്മൾ വെച്ച് ഒപ്പിച്ചു കൊടുത്തതായിരുന്നു.
പിന്നെ തിന്നാം.
വായ മുറിച്ചാ അല്ല വാ.
ആ, കമോൺ എല്ലാരും ഞങ്ങൾ.
കമോൺ, എല്ലാവരും വരിക, ഇരിക്കുക.
അങ്ങനല്ല പറയാ. We are landing to flight number.
എല്ലാരും വാങ്ങ്.
Landing to. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പത്തിരിയൊക്കെ കഴിക്കാൻ വേണ്ടി നിന്നത്. പത്തിരിയും ചിക്കൻ കറിയും പിന്നെ പൊറാട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഫുഡായിട്ട് <laughs> കഴിക്കാനുള്ളത്, നമ്മൾ തുറന്നതിന് ശേഷം കഴിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇതാ സിറ്റൗട്ടിലിരുന്നിട്ട് ഹലക്കുള്ള ഫുഡ് കൊടുക്കുകയാണ്. അവളെ ഞങ്ങളെ കൂടെ ഇരുത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ താത്താന്റെ വീട്ടിലത്തെ നോമ്പറൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായടിയൊക്കെ കഴിഞ്ഞു. ഹല ബേബി അതാ, ഹല ബേബിക്ക് അതാ മമ്മി ഫുഡ് കൊടുക്കണേ. അവിടെ പോയിരുന്ന് കഴിക്ക്.
വീഡിയോയിലും
ഹല പട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം തരിപ്പി പോട്ടോ ഹല മേവിഷേ.
അല്ല, ഫുഡ് ഇതോ.
ഗൾഫിലുള്ളവർക്കൊക്കെ ഇപ്പം ഇന്ന് ലാസ്റ്റ് നോമ്പായിരിക്കും അല്ലേ നമുക്ക്?
Sit.
ഇൻഷാല്ല ചിലപ്പോൾ നാളായിരിക്കും Last നോമ്പ്.
The flight is going to take off. Come sit.
കൊല്ലം 29 നോമ്പേ കിട്ടിയിട്ടുള്ളൂ.
പൈസ ഇരിക്കണം, അല്ലേ വണ്ടി പോകില്ലല്ലോ. വാ.
ഹല പോയിരിക്കേ, ഫുഡ് കഴിക്കേ.
ഇങ്ങോട്ട് വാ.
ഞാൻ വരാം, ഞാൻ വരാം. അതാരെ വണ്ടിയാ?
നിങ്ങളത്.
ഇതാ ഒരു എരും പുളിക്കും വേണ്ടി അച്ചാർ തിന്നാണ്. ഹല എന്നുണ്ട് കേട്ടോ, അതല്ല എരുവാണ്.
ഞാൻ തിന്നാ.
എരുണിയ.
ഇല്ല, നമുക്ക് അങ്ങനത്തെ ഒരു
ഇതാരുണ്ടാക്കിയത്? മോളമ്മ ഉണ്ടാക്കിയ?
ശ്രീസ്വാമി.
സൈബോമ്മ ഉണ്ടാക്കിയ അച്ചാർ.
D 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 A G E A G E കൊത്തത്.
ദീദിന്റെ anti ഉണ്ടാക്കിയാണ്. താത്താന്റെ നാത്തൂന് ഇട്ടുകൊടുത്ത അച്ചാറാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊരു വീര. ഓ
ഇക്കിങ്ങനെ ഒരു വരിക ഞാനെ വിളിച്ചു.
ആ, ഞങ്ങൾ കൊടുന്നു കൊടുക്കൂലേ?
എന്റെ മോൾക്ക് രാവിലെ 8 മണിക്ക് പോകണം.
ആ, ഒക്കെ കൊടുന്നു കൊടുക്കും.
അത് നടക്കണ കാര്യം എന്താണോ ഭയങ്കര ബുദ്ധിമുട്ടാണ് അറിഞ്ഞൂടാ. രാവിലെ നേരെ 8 മണിക്കിട്ട് വരും. ഉച്ചക്ക് ചോറ് ഞാൻ പൊന്നു മണിക്കൊക്കല്ലേ.
താത്ത ഇപ്പം എങ്ങനെയാണ്, തീരെ നിൽക്കാൻ വരൂല. ഭയങ്കര ഡിമാൻഡ് ആയിക്ക്.
അങ്ങോട്ട്
എന്താ ബാബിയെ?
എന്റെ മോന്റെ ക്ലാസ് കഴിഞ്ഞാൽ
ഏ?
എന്റെ മോന്റെ ക്ലാസ് കഴിഞ്ഞാൽ ആർക്കാ വീഡിയോ കോൾ ചെയ്യുന്നത്?
ബാബി എന്താ പറഞ്ഞേ? നിങ്ങളെ മോന്റെ ക്ലാസ് അല്ലേ ബാബി? ഇവർക്ക് മദ്രസ ഉള്ള കാലത്ത് എന്റെ മക്കൾക്ക് മദ്രസ എന്നായി. അപ്പൊ അത് കഴിഞ്ഞപ്പോ ക്ലാസ്സായി.
പൈസ അല്ലേ?
അതാർക്കാ വിളിക്കണേ?
പൈസക്ക്.
ഇങ്ങനെ ഇരിക്കേ, ലൈറ്റ് കാണൂല. എനിക്ക് അവിടെ പൈസ തന്നെ കാണാൻ പൂതിയായിക്കണ അതൊക്കെ.
പൈസ ആയി ആയിട്ട് ഭയങ്കര ടെൻഷൻ അലക്ക്. അങ്ങനെ താത്താന്റെ അവിടുന്ന് ഓരിയൊക്കെ വാങ്ങി പോവുകയാണ്.
പൈസ പോയി പിടിക്കണേ.
അതേ മങ്ങ എടുത്തോണ്ട്.
അച്ചാറാക്കി തന്നിട്ടുണ്ട്.
താത്ത അച്ചാറ് തന്ന്, കാക്കാക്ക് നോമ്പറക്കാനുള്ള സാധനം തന്നു. ഞാൻ അതായിട്ടൊക്കെ ഞങ്ങൾ പോവുകയാണ്.
ഇത് വേണമെങ്കിൽ ഫ്രൂട്ട് മുറിച്ചാണോ?
വേണ്ട, ഇനി പാലും കഴിക്കലുണ്ടാവില്ല. ബാബിക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വേണാ ബാബിയെ?
ഏ നമ്മളോട് വരാതാരി.
ഞങ്ങളെ വണ്ടി വന്നോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്രൂട്ട്സ് വേണോന്ന്? വേണ്ട, ആർക്കും വേണ്ട.
സ്ഥിരമായി പോവാൻ നിൽക്കേ അവര്.
ബാക്കിയൊക്കെ പറഞ്ഞ പോലെ.
പോയി പിന്നെ ഒരു ഓർമ്മയില്ല അല്ലേ?
ആ, ഞങ്ങക്ക് നേരെ
ഓളൊരു പെരേ.
മാങ്ങ എനക്ക്. അങ്ങനെ താത്താന്റെ വീട്ടിലെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തുന്നതിന്റെ തൊട്ട് മുന്നായിട്ട് കാക്കി എത്തിയിട്ടുണ്ട് കേട്ടോ. കാക്ക നോമ്പ് തുറക്കാൻ വന്നിട്ടില്ലായിരുന്നു, എത്തൂല എന്നുള്ളത് കാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ തിരിച്ചെത്തിയപ്പം ഏകദേശം 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ ആണ് കാക്ക കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. വരുമ്പോൾ എനിക്കുള്ള പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്ത് ട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും പിന്നെ അലക്ക് അല്ലറ ചില്ലറ സാധനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും നോക്കുകയാണ് കേട്ടോ. ഹലന്റെ ഡ്രസ്സ് കുറച്ച് ദിവസം മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹലക്ക് ബാബിക്കും താത്താക്കുള്ളത് 2 ദിവസം മുന്നേ എടുത്തിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ലാസ്റ്റ് എനിക്കാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് ഇങ്ങനെ ഓരോ ദിവസമായിട്ടാണ് കാക്ക എടുത്തത്. പിന്നെ ഈ ഒരു ഈദ് ഷോപ്പിങ്ങിന് നല്ല അതൊന്നും പ്രാവശ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ആരും അങ്ങനെ ഡ്രസ്സ് എടുക്കാനൊന്നും പോയിട്ടില്ല. എല്ലാവർക്കും ഉള്ളത് കാക്ക കണ്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ബാബിക്കും താത്താക്കുള്ളത് വീട്ടിൽ ഇടാനുള്ള എടുത്തിട്ടുള്ളൂ. നല്ലൊരു ഡ്രസ്സ് പുറത്തൊക്കെ ഇടാൻ പറ്റിയത് അങ്ങനത്തെ ഡ്രസ്സ് എടുത്തിട്ടില്ല കേട്ടോ. ഇനി അവർക്ക് അതെടുക്കണമെന്ന് പറയണ്ടേ. പിന്നെ എന്തായാലും പെരുന്നാൾക്ക് എന്റെ ഡ്രസ്സൊന്നും അടിച്ച് കിട്ടൂല എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഇന്നിപ്പോൾ നോമ്പ് 28 ആയല്ലോ. അപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും എന്തായാലും ഡ്രസ്സ് കിട്ടൂല. പിന്നെ റെഡിമെയ്ഡൊന്നും എനിക്കങ്ങനെ കിട്ടൂല കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഗൾഫുകാർക്കൊക്കെ മാസം കണ്ടിക്കണെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായാലും നമുക്കും 29 നോമ്പേ കിട്ടുള്ളൂ, അവർക്കും പ്രാവശ്യം 29 നോമ്പേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ റംസാന് വിട പറയാൻ വേണ്ടി പോവുകയാണ്. ഇനിയും റംസാനൊക്കെ വരുവാലിക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ താത്താന്റെ വീട്ടിലേക്ക് നോമ്പറക്കാൻ പോണത് ഒരു കുഞ്ഞു വ്ളോഗാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. എന്നാലും പറ്റുന്ന മാതിരി ഒരു കുഞ്ഞു വ്ളോഗാക്കി എടുത്ത് കുറേ ദിവസമായല്ലോ വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പോൾ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇന്നിപ്പം താത്താന്റെ വീട്ടിലേക്ക് ഇനി ലാസ്റ്റ് നോമ്പായി തുടങ്ങുകയും ചെയ്തല്ലോ. അപ്പോൾ അതൊരു വ്ളോഗാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെ വക ഈദ് മുബാറക്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.